എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇടുക്കി ജില്ലയിലെ elaparaയിൽ നിന്ന് കയറി വന്ന് മേമല വഴി ഇറങ്ങി വരുമ്പോൾ ഉപ്പുകുളം Tyfordestate എന്ന് പറഞ്ഞൊരു എസ്റ്റേറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലെ ടീ ഫാക്ടറിയാണ് എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടേക്കാം. എൻ്റെ ബാക്കിലായിട്ട് ഒരുപാട് നല്ല തേയിലച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ നിൽക്കുന്നത്, എത്ര ഭംഗിയായിട്ടാണ് അത് നിർത്തിയിരിക്കുന്നതെന്ന് നോക്കിയേ. ഇതിൻ്റെ അപ്പുറത്തോട്ട് വഴിയുണ്ട്, പക്ഷേ നമുക്ക് അങ്ങോട്ട് കടന്നു പോകാനുള്ള ഒരു പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, ഉപ്പുകുളം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ജലം ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. തേയിലച്ചെടിക്ക് ഇപ്പോൾ ഈ ഉണക്കേക്കാതിരിക്കാനായിട്ട് അവർ തുരിശു പോലുള്ളൊരു മരുന്ന് ഉപയോഗിച്ചിരിക്കുകയാണ്, പൊള്ളലേക്കാതിരിക്കാൻ. നല്ല പടിഞ്ഞാറൻ വെയിൽ അടിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. അബ്ബാൻ ഗ്രൂപ്പിൻ്റെ Tyfordestate തേയില ഫാക്ടറിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവർക്ക് ഇടുക്കി ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് ഫാക്ടറിയും തേയില എസ്റ്റേറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. കോട്ടമലകളാൽ ചുറ്റിക്കെട്ടിയ ഒരു പ്രദേശമാണ് ഇവിടം. അത് കണ്ടോ മുകളിൽ ആ മലനിരകൾ കണ്ടോ, അതിൻ്റെ താഴ്വാരത്തിലാണ് ഈ എസ്റ്റേറ്റും ഈ ഫാക്ടറിയൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് മുന്നോട്ട് പോയാൽ അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഫാക്ടറിയുടെ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ, എത്ര മനോഹരമായൊരു കാഴ്ചയാണ് അങ്ങോട്ട് കാണാവുന്നത് നോക്കി. ഇത് ഇച്ചിരി വൈകുന്നേരം കൂടെ ഒക്കെ ആയി കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വരുന്നതെങ്കിൽ ആ കാഴ്ച വേറൊരു ലെവലായിരിക്കുമേ. ഇവിടെ നിന്നൊരു കല്ലൊക്കെ ഇട്ടൊരു വഴി കാണുന്നുണ്ട്. ഇതൊക്കെ ഇവരുടെ ലൈൻസിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ആ തേയിലച്ചെടികളുടെ ഇടയിൽ കൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും ലൈൻസും ഒക്കെ നമുക്ക് കാണാം. ഏറ്റവും മനോഹരം ഈ മുകളിൽ കണ്ടോ കോട്ട കെട്ടി പോലെ മല ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇനി നമുക്ക് മുന്നോട്ട് പോയിട്ട് ഉപ്പുകുളത്തിൻ്റെ ശരിയായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കണ്ടിട്ട് വരാവേ. തൊട്ടടുത്ത് തന്നെയാണ് ഈ ഉപ്പുകുളം എന്ന് പറയുന്ന കുളം. ആ കുളത്തിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് ഉപ്പുകുളത്തെ ഉപ്പുകുളം ഒന്ന് കാണാവേ. ഇതാണ് ഉപ്പുകുളം. കണ്ടോ വെള്ളം കിടക്കുന്നുണ്ടോ? അങ്ങ് അക്കരെ ഒരു അമ്പലമൊക്കെ നമുക്ക് കാണാം. ഇവിടെ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം ഇച്ചിരി കുറവാണെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. മഴക്കാലത്താണെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഈ റോഡും പാലവും ഒക്കെ ഈ വെള്ളത്തിൽ മുങ്ങിയ പോലെ വരും കേട്ടോ. അപ്പോൾ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഇവരിവിടെ ഒരു പാസേജൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ടേ. ആ വെള്ളം ഇവിടേക്കും കയറി കിടക്കുന്ന നമുക്ക് കാണാം. പക്ഷെ ഇവിടെ ആമ്പലൊന്നും കാണുന്നില്ല. കുറച്ച് ആമ്പൽ ചെടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കാണാനൊരു പ്രത്യേക വൈബായേനെ. നമ്മൾ elaparaയിൽ നിന്ന് വന്ന റോഡാണ് അത് കേട്ടോ. ആ പൈൻമരമൊക്കെ നിൽക്കുന്നുണ്ടോ? ഇവിടെയും കുറേ പൈൻമരങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് കാണാൻ സാധിക്കുന്നുണ്ടേ. ഇവിടെ മനോഹരമായ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ കാണാം. ഇതിലൊന്നും ഇപ്പോൾ അധികം അങ്ങനെ പൂക്കളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മുടെ സാരഥി ഇവിടെ ഞാനൊരു തണലത്ത് കയറ്റി വെച്ചേക്കുവാണേ.
ഇത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകുന്നൊരു വഴിയാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് ഒരുപാട് കയറി പോകാനുള്ളൊരു പെർമിഷനൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്നും രണ്ട് സ്ഥലത്തേക്ക് വഴി തിരിയുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെ ഈ പൈൻ മരങ്ങളൊക്കെ നീങ്ങുന്നുണ്ടോ? ഇതൊക്കെ എത്രയോ വർഷം പഴക്കമുള്ളതായിരിക്കും അല്ലേ? നൂറ്റാണ്ടുകൾ പഴക്കം കാണും ഇവിടുത്തെ പൈൻ മരങ്ങൾക്കൊക്കെ. ഒരു വാച്ചർ ഷെഡൊക്കെ നമുക്ക് കാണാം അവിടെ. പക്ഷെ അവിടെ ഇപ്പോൾ വാച്ചർമാരാരും ഇല്ല. ഇവിടെ നമുക്കൊരു ബോർഡ് കാണാം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വേമ്പനാട് എസ്റ്റേറ്റ്. ഇതിനുള്ളിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മനോഹരമായ തേയിലച്ചെടികളുടെ കാഴ്ചയും കാണാം. പിന്നെ അങ്ങ് മുകളിലൊരു അമ്പലം കണ്ടോ, അവിടെ വരേക്കും പോകാൻ പറ്റും കേട്ടോ. അവിടെ ചെന്ന് നിന്ന് ഇങ്ങോട്ടുള്ള കാഴ്ചകൾ വേറൊരു ലെവലായിട്ടുള്ള കാഴ്ചകളായിരിക്കും. ഇപ്പോഴത്തെ നമ്മൾ ഈ ഇടത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇനി ഉപ്പുകുളത്തെ കുളം നമുക്ക് കാണാവേ. വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ടോ? ഈ തേയിലച്ചെടികളൊക്കെ നനയ്ക്കാൻ ഇവിടുത്തെ കൃഷി ആവശ്യത്തിനൊക്കെയാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മളെ താഴേന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങ് മേളിൽ കയറി വന്നു കഴിഞ്ഞപ്പോൾ താഴോട്ടുള്ള കാഴ്ചകൾ ഒരുപാട് ഭംഗിയുള്ളതാണ് കേട്ടോ. ഉപ്പുകുളവും തേയില ഫാക്ടറിയും നമ്മളാ കടന്നു വന്ന വഴിയും ആ കോട്ടമലയും തേയിലച്ചെടികളുടെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഒരുപാട് ഒരുപാട് നല്ലതാണ്. ഇവിടുത്തെ അമ്പലം കണ്ടോ, തമിഴ്നാട് ശൈലിയിലുള്ള അമ്പലമാണ് കേട്ടോ. കാരണം ഈ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ഏറ്റവും കൂടുതലും തമിഴ്നാട്ടുകാരാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരിവിടെ വന്ന് താമസം ഉറപ്പിച്ചവരാണ്. ഇവർ പുറത്തുനിന്നും ഇവിടെ കാണാൻ വന്ന കുറേ ആൾക്കാരാണ് കേട്ടോ. നിങ്ങളെവിടുന്നാ? ചങ്ങനാശ്ശേരി. എങ്ങനെയുണ്ടോ കണ്ടിട്ട് ഇവിടെ ഒക്കെ? അടിപൊളി. പേരെന്നാ? റിച്ചു. പഠിക്കുവാണോ? ആണല്ലേ, ഓക്കെ. ഇവിടെ ഒരു പാലമരം നിൽക്കുന്നുണ്ടോ, ഇത്ര ഭയങ്കരമാണെന്ന് നോക്കി. പണ്ടൊക്കെ ആൾക്കാർ പറയും യക്ഷിപ്പാലയാണ്, യക്ഷി ഇങ്ങനെ മുടി അഴിച്ചിട്ട് നിൽക്കുന്ന പോലെ. പക്ഷെ ഇതല്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ദൂരോട്ടുള്ള ആ തേയിലച്ചെടികളുടെ കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുണ്ട് ഇവിടെ ഉത്സവമൊക്കെ നടത്തുമ്പോൾ പ്രോഗ്രാമൊക്കെ നടത്താനുള്ള സ്റ്റേജാണ്. ഈ അമ്പലത്തിൻ്റെ അവിടെ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, അടച്ചു കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഈ അമ്പലങ്ങൾക്കൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ.
ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തൊക്കെ ഒരു വ്യൂ പോയിന്റ് പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. അവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇടുക്കി ജില്ലയുടെ പല ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്തേക്ക് ഞാൻ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. വളരെ വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇത് കുറച്ച് വൈകുന്നേര സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ കാഴ്ചയുടെ ഒരു ഭാവം തന്നെ മാറും കേട്ടോ. ഇതുണ്ടോ, വളരെ മനോഹര ഒരു അമ്പലവും അതുപോലെ തന്നെ അതിന് ചുറ്റും നല്ല പച്ചപ്പാർന്ന തേയില ചെടികളും ഒക്കെ കൊണ്ടും നല്ല അനുഗ്രഹീതമായ ഒരു സ്ഥലമാണിത്. അങ്ങ് ദൂരെ ഉപ്പുകുളത്തെ കുളം നമുക്ക് കാണാം. ആ കുളത്തിന് അങ്ങോട്ട് നീട്ടമുണ്ട് കേട്ടോ. അതിൻ്റെ ഓരത്തോടൊക്കെ ഒരുപാട് താമസക്കാരൊക്കെ ഉണ്ട്. ഈ ലൈൻസിലൊക്കെ ഇവിടുത്തെ തൊഴിലാളികളൊക്കെ. ഈ സ്റ്റേജൊക്കെ കെട്ടിയിട്ടിട്ട് എത്രയോ വർഷങ്ങളായി കാണും അല്ലേ. പക്ഷെ ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ വരുന്ന കലാകാരന്മാർക്ക് എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് ബീമുകൾ ചെയ്തിരിക്കുന്നുണ്ടോ, അതുകൊണ്ട് അവർക്ക് അവരുടെ കർട്ടൻ കെട്ടാനും മറ്റു പരിപാടിക്കൊക്കെ ഒരുപാട് എളുപ്പമുണ്ട്. നല്ല ചെറിയ ചെറിയ ഓഫ് റോഡുകളൊക്കെ ഉണ്ട് കേട്ടോ. പഴയ കാലത്തെ ലൈൻസുകളൊക്കെ കണ്ടോ, അവിടെ കടകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ ഒരു വാഹനമൊക്കെ കിടക്കുന്ന ഇങ്ങനെ കാണാം. അങ്ങനെ അവർ കാഴ്ചകളൊക്കെ കണ്ടതാ പോകുന്നു. ഇവിടെയും നമുക്കൊരു അമ്പലമൊക്കെ കാണാവുന്നതാണേ ഈ തേയിലച്ചെടികളുടെ ഇടയ്ക്ക്.
ഇത് എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേ നമുക്ക് പോകത്തില്ല. നമുക്ക് ഈ താഴോട്ടുള്ള ഈ വഴിയെ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഈ വഴിക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം കേട്ടോ. ടൈഫോർഡ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ മേമല ചെല്ലണമെങ്കിൽ. ഇവിടെയൊക്കെ ഒരുപാട് പൈൻ മരങ്ങളൊക്കെ കാണാവേ. സായിപ്പന്മാരൊക്കെ വെച്ചിട്ട് പോയതാണ്. ഇവിടുന്ന് നല്ലൊരു വ്യൂ പോയിന്റ് പോലുള്ള ഒരു കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇവിടെയൊക്കെ രാത്രിയൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കുപ്പിയെല്ലാം തല്ലി പിടിച്ചിട്ടുണ്ട് ഇവിടെയെല്ലാം. തേയിലപ്പൊടി കൊണ്ടുപോകാൻ വരുന്ന വണ്ടിയാണേ. നമ്മൾ ഇതിലെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോരോ ചെക്ക് ഡാമുകൾ കാണാൻ പറ്റുമേ. ചെക്ക് ഡാമിലൊക്കെ വെള്ളം കുറവാണ് നിലവിൽ. തേയിലച്ചെടികൾ നിരനിരയായിട്ട് നിൽക്കുന്നുണ്ടോ. ഇതിൻ്റെ അപ്പുറത്ത് മൊട്ടക്കുന്നാണേ. ആ മൊട്ടക്കുന്നിനപ്പുറം ആനയൊക്കെ ഇറങ്ങി വരുന്നൊരു ഭാഗമാണ് അവിടെയൊക്കെ കേട്ടോ. ഇതിലേക്ക് ഇടയ്ക്ക് മുട്ടിനൊക്കെ ആനയൊക്കെ ഇറങ്ങി വരാറുണ്ടെന്ന് അവർ പറയുന്നത്. ഈ വെള്ളമൊക്കെ ക്ഷാമമുള്ളപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വന്ന് വെള്ളം കുടിക്കാൻ വരുവേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ പുറകിൽ കാണുന്ന ഈ സ്ഥലം എങ്ങനെയെങ്കിലും ഓർമ്മയുണ്ടോ? കുറച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ സ്ഥലമാണ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് തിയേറ്ററിൽ ഇറങ്ങിയ അഞ്ചക്കള്ള കോക്കൻ. അഞ്ചക്കള്ള കോക്കനാണോ കോക്കലാണോ, ആ സിനിമയുടെ ഒരു ലൊക്കേഷനാണിത് കേട്ടോ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടേച്ച് പോകാവേ. അവിടെയൊക്കെ കണ്ടോ എന്ത് ഭംഗിയുള്ള സ്ഥലമാണെന്ന് നോക്കി. അപ്പുറത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂൾ വിട്ട് ടീച്ചറും പിള്ളേരും ഒക്കെ കൂടെ വരുന്നതാണ് അത്. ഈ സ്ഥലമാണ് അവർ സിനിമയ്ക്ക് വേണ്ടി ലൊക്കേഷനായിട്ട് എടുത്ത സ്ഥലമാണ്.
നമ്മൾ അവിടെ കാണുന്നത് ഈ ടൈഫോർഡ് എസ്റ്റേറ്റിലെ ഒരു LP സ്കൂളാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിരുന്നു അവരാ ഒരു മൊത്തത്തിൽ സെറ്റിട്ടത്. സെറ്റിട്ടിട്ട് ഇവിടെ എല്ലാം കുറേ കടകളൊക്കെ, ഞാനൊരിക്കൽ ഇതിലെ വരുമ്പോൾ ഇവിടെ കുറേ കടകളൊക്കെ ഇങ്ങനെ അടിച്ചു കൂടുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സിനിമ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഇവിടെയായിരുന്നു ആ കടകളൊക്കെ അവർ സെറ്റ് ചെയ്തത്. അതിലെ ആ ശ്രീരവിയുടെ പിള്ളേരായിട്ട് രണ്ടുപേര് വന്ന് ബസ്സിൽ ഇറങ്ങുന്നതൊക്കെ ഈ ഭാഗത്താണ് കേട്ടോ. എന്നിട്ട് ഇവിടുന്നാണ് അവർ തിരിഞ്ഞിങ്ങനെ ആ കടയിൽ കയറി വെള്ളം കുടിക്കുന്നു, പിന്നെ അങ്ങോട്ട് പോയി അടിപിടിയും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നതൊക്കെ. നല്ല ലൊക്കേഷനായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ടൈഫോർഡ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലെ ഒരു സ്ഥലമാണ്. ഇതിന് പ്രത്യേകിച്ചൊരു പേരില്ല, ടൈഫോർഡ് എസ്റ്റേറ്റിന് തന്നെയാണ് പേര് കേട്ടോ. ഇതാണ് ഇവിടുത്തെ LP school. ഇപ്പം നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ലൊക്കേഷനായിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ആ കാഴ്ചകളും കൂടെ കണ്ടിട്ട് നമുക്ക് മേമലയ്ക്കുള്ള വഴിക്ക് അങ്ങ് പോകാവേ. ഇവിടെ ഒരു അമ്പലമുണ്ടേ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞില്ലേ, തമിഴ്നാട്ടുകാരായ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവരുടെ ആ നാട്ടിലെ മോഡൽ ഉള്ള കുറേ അമ്പലങ്ങളൊക്കെ നമുക്ക് ഈ വഴിക്ക് വരുമ്പോൾ കാണാൻ പറ്റുമേ. അക്കരെ ഒരു ലൈൻസൊക്കെ ഇരിക്കുന്ന കാണാം. തോട്ടത്തിൽ പണിക്ക് പോയിരിക്കുകയാണ്, അവരൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഈ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പുഴയുണ്ടായിരുന്നു. ആ പുഴയിലെ വെള്ളമൊക്കെ പറ്റിപ്പോയി കേട്ടോ. ഇതുണ്ടോ, നമ്മൾ മുന്നോട്ട് പോകേണ്ട വഴി അതാണ് കേട്ടോ. അവിടെ മനോഹരമായൊരു ബംഗ്ലാവൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ടേ. ഇതിൽ ആമ്പലൊക്കെ അങ്ങനെ കിടക്കുന്ന കാണാം. ആമ്പലുണ്ട്, ചെറിയ മീനുകളുണ്ട്, നീർക്കോലിയുണ്ട്. അവിടെ ഒരു ബംഗ്ലാവാണോ എന്നറിയത്തില്ല, പക്ഷേ കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ. ഈ റോഡാണ് നമ്മൾ ഏലപ്പാറയ്ക്ക് പോകുന്ന വഴിയേ. ഇവിടെ ഈ കുളത്തിൽ ഒരുപാട് ആമ്പൽ ചെടികൾ ഇങ്ങനെ പൂത്ത് കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതൊന്ന് കണ്ടുവരാം. മനോഹരമായൊരു കുളം. അങ്ങോട്ടാണ് അതിൻ്റെ ഒരു വിസ്തീർണം കൂടുതൽ കേട്ടോ. ഇവിടെയൊക്കെ രാവിലെയൊക്കെ ആണെങ്കിൽ ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയാണേ. മറുവശം നല്ല തേയിലച്ചെടികളും അമ്പലെല്ലാം പൂത്ത് കിടക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കണ്ട് കണ്ട് നമ്മൾ ഒരിക്കലും മടുക്കുകയല്ല കേട്ടോ. അതുപോലുള്ള ഗ്രാമ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനുള്ളത്.
മഴക്കാലത്തൊക്കെ വെള്ളം കണ്ടമാനം നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഈ ചെക്ക് ഡാമിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ടുള്ളൊരു ഭാഗമാണ് അത് കേട്ടോ. ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് താഴോട്ടധികം വെള്ളം അങ്ങനെ ഒഴുകുന്നില്ല. നമുക്കിനി മുന്നോട്ട് പോകാനുള്ള റോഡാണിത് കേട്ടോ. കുറേ ദൂരം കൂടെ മുന്നോട്ട് പോകാനുണ്ടേ. നമ്മൾ പോകുന്ന വഴി ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു തന്നെ പോകാട്ടോ. നല്ല അതിമനോഹരമായ റോഡും ഒക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെയും നമുക്കൊരു ശിവക്ഷേത്രമൊക്കെ കാണാവേ. ഇത് ഈയിടെയെല്ലാം പുതുക്കി പണിതിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ അമ്പലത്തിനൊരു മലയാളി ടച്ച് ഉണ്ട് കേട്ടോ. നമ്മൾ താഴെ കണ്ട അമ്പലങ്ങൾക്ക് തമിഴ് ടച്ചാണെങ്കിൽ ഇതിനൊരു മലയാളി ടച്ചാണ്. ഈ വഴിക്ക് ഇനി ഒരു 100-300 മീറ്ററും കൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ മേമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കെത്തും. അവിടുന്ന് നമുക്ക് വഴി തിരിഞ്ഞ് കട്ടപ്പന റോഡിലേക്ക് പോകണം. വലത്തോട്ട് പോയാൽ kuttikanam, Kottayam ആ ഭാഗത്തേക്കൊക്കെ പോവും. ഇടത്തോട്ട് കട്ടപ്പന പോവും. അപ്പോൾ നമ്മൾ ഉപ്പുകുളത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നായിരുന്നേ. ഈ ഉപ്പുകുളത്തെ കാഴ്ചകൾ വളരെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഈ വഴിക്കൊക്കെ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. എൻ്റെ പുറകെ കണ്ടോ കുറച്ച് പിള്ളേരൊക്കെ കണ്ടോ, അവരൊക്കെ ഒരുപാട് ദൂരെ നിന്നൊക്കെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നാണേ. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ മാത്രമല്ല, മുന്നോട്ട് ഇനി കുറച്ചുകൂടെ ഉണ്ട്. ഞാൻ ഈ ഉപ്പുകുളത്തുനിന്ന് ഈ ഭാഗത്തു നിന്നാണ് കാഴ്ചകൾ തുടങ്ങിയത്. നമുക്ക് മേമലയിലേക്കാണ് ഈ റോഡ് പോകുന്നത്. നമുക്ക് അവിടെ പോകുമ്പോൾ ആ ഭാഗത്തു നിന്നുള്ള കുറേ കാഴ്ചകളും കൂടെ കണ്ട് പോകാം കേട്ടോ. ഇപ്പം മേമല എത്തിയേ. അത് കോട്ടയമൊക്കെ പോകുന്ന വഴി. ഇനി ഇതിങ്ങോട്ട് elapara, കട്ടപ്പനയൊക്കെ പോകുന്ന വഴി.
അതെ, എന്നെ ഇപ്പം വിളിച്ചായിരുന്നു. അപ്പം
ഇവരെല്ലാം വൈകുന്നേരമായപ്പോൾ മെല്ലെ കൂടണയാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.